എല്ലാ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള U G supplementary allotment ഉടൻ പ്രസിദ്ധീകരിക്കും. ഉടൻ എന്ന് പറഞ്ഞാൽ ഡേറ്റ് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ അഡ്മിഷൻ ഷെഡ്യൂളിൽ കാണാൻ പെടുന്ന ഡേറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ന്യൂ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചപ്പോൾ നമുക്കിപ്പോൾ ഇരുപത്തിയാറ് ജൂലൈ ഇരുപത്തിയാറ് എന്നൊരു ഡേറ്റ് അവിടെ നമുക്ക് അഡ്മിഷൻ ഷെഡ്യൂളിൽ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ആ ഡേറ്റിൽ റിസൾട്ട് വരുമോ അതോ ഇനി ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ? കാരണം ഇരുപത്തി മൂ മൂന്നിന് റിസൾട്ട് വരുമെന്നാണ് കാലിക്കറ്റ് സർവകലാശാല ഔദ്യോഗികമായി അറിയിച്ചത്. പക്ഷെ എന്നാൽ പോലും റിസൾട്ട് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതിനെ എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടായ സംശയമാണ് ഇരുപത്തിയാറ് എന്ന ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന്. കാരണം പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, ഇതുവരെ ഒരു ഡേറ്റ് അങ്ങനത്തെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇനി എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ഉണ്ടാകുമോ എന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അന്ന് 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 എക്സ്റ്റെൻഡ് ചെയ്തതിന് കാരണം എന്താണെന്ന് നമുക്കൊക്കെ വിശദമായി പരിശോധിക്കാം. എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നും ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാണ്ട് വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും അലോട്ട്മെൻറ്റ് സംബന്ധിച്ചും റിസൾട്ട് സംബന്ധിച്ചും സെമസ്റ്ററുകൾ സംബന്ധിച്ചുമുള്ള അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോയിലേക്കും വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government aided self finance ഗവ എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള എന്തുണ്ട് യു ജി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷ വിദ്യാർത്ഥികൾക്ക് ഇന്നലെ വൈകുന്നേരം അഞ്ച് അഞ്ച് മണി രണ്ട് മണി വരെ എങ്ങാണ്ട് സമർപ്പിക്കാമായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഇന്നലെ അപേക്ഷ സമർപ്പിച്ചവരുടെ അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റാണ് ഈ മാസം ഇരുപത്തിയാറിന് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഡേറ്റ് വന്നു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഇപ്പോഴല്ല അഡ്മിഷൻ ഷെഡ്യൂളിൽ ഇരുപത്തിയാറ് എന്നൊരു ഡേറ്റാണ് കാണുന്നത്. പല വിദ്യാർത്ഥികളും ആശങ്കയോടെയും എന്താണ് വളരെ ആശങ്കയോടൊക്കെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ഈ റിസൾട്ടും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന്. കാരണം ഇരുപത്തി മൂന്നാം തീയതിയാണ് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യലായി അറിയിച്ചതെങ്കിൽ പോലും ആ ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്ത്, അത് ഇരുപത്തി മൂന്നാം തീയതി എന്നുള്ള ഡേറ്റ് യൂണിവേഴ്സിറ്റി അത് സർവകലാശാല എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഈ ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്നും അങ്ങനെ ഉണ്ടെങ്കിൽ സർവകലാശാല അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നും പല വിദ്യാർത്ഥി ഇരുപത്തിയാറെന്നൊരു ഡേറ്റ് ഇരുപത്തിയാറെന്നൊരു ഡേറ്റാണ് ഇപ്പോൾ സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ളത്. അപ്പോൾ ആ ഇരുപത്തി മൂന്ന് എക്സ്റ്റെൻഡ് ചെയ്ത പോലെ ഇരുപത്തിനാലെന്ന ഡേറ്റും സോറി ഇരുപത്തി ആറെന്ന ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നാണ് ഇപ്പോൾ പല വിദ്യാർത്ഥികൾക്കും അറിയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് എത്രാം തീയതിയിലേക്ക് പോകും? അപ്പോൾ വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം എന്താണ്? അഡ്മിഷൻ ഇപ്പോൾ ജൂലൈ അവസാനത്തോടെ ആയിക്കഴിഞ്ഞു. അഡ്മിഷനൊക്കെ ഓഗസ്റ്റോട് കൂടി തന്നെ ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എക്സ്റ്റെൻഡ് അതുകൊണ്ട് ഇനിയൊരു എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഡേറ്റൊക്കെ വളരെ സാധ്യത കുറവാണെന്ന് ഓർത്തിരിക്കുക. കാരണം ഇരുപത്തി മൂന്നാം തീയതി എന്ന ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതിന് യൂണിവേഴ്സിറ്റി നൽകിയ വിശദീകരണം ഇതാണ്. ഒന്നാമത്തെ കാരണം, നിരവധി വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് സമർപ്പിച്ചിരുന്നെങ്കിലും അപേക്ഷയിലെ തെറ്റുകൾ ഉൾപ്പെട്ടതിനാൽ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കപ്പെടാത്തത് കാരണം മുൻ അലോട്ട്മെൻറ്റുകളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പുറത്തായിട്ടുണ്ടെന്ന് പുറത്തായി പുറത്തായി പോയിരുന്നു. മുൻ അലോട്ട്മെൻറ്റുകളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായി പോകുന്ന ഒരു സാഹചര്യം മുൻ അലോട്ട്മെൻറ്റുകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപേക്ഷയിൽ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റ് ഉണ്ടെങ്കിൽ അത് തിരുത്തുവാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് അവസാനം അവസരം എന്ന രീതിയിൽ ഇത് ലാ യു ജി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ലേറ്റ് രജിസ്ട്രേഷൻ ആണ്. ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് late registration late late registration എന്ന രീതിയിലാണ് അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ ഇനിയൊരു അവസരമില്ലാത്തത് കൊണ്ട് തന്നെ അപേക്ഷയിൽ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾ തിരുത്തിക്കോട്ടെ എന്ന അർത്ഥത്തിലാണ് യൂണിവേഴ്സിറ്റി ഒന്നാമത്തെ കാരണം അങ്ങനെ മാറ്റുന്നത്. പിന്നെ പല വിദ്യാർത്ഥികളും അപേക്ഷ സമർപ്പിച്ചിട്ട് വെബ്സൈറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകും. പക്ഷേ എന്ത് ചെയ്യാറില്ല, ഫൈനൽ കൺഫർമേഷൻ പല വിദ്യാർത്ഥികളും നൽകാറില്ല. അപ്പോൾ ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത യാതൊരു അപേക്ഷകളും അലോട്ട്മെൻറ്റിനായി പരിഗണിക്കില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഫൈനൽ കൺഫർമേഷൻ അവിടെ ഒരു ബോക്സിൽ I declare എന്നൊരു ഓപ്ഷൻ കിട്ടി, അതിൽ ഫൈനൽ കൺഫർമേഷൻ നൽകിയാൽ മാത്രമേ നിങ്ങളുടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുന്നുള്ളൂ, ഫൈനലി കൺഫേംഡ് ആകുന്നുള്ളൂ. അല്ലാതെ എന്ത് അല്ലാത്ത ഒരു ആപ്ലിക്കേഷനും യാതൊരു കാരണം വെച്ചാലും സർവകലാശാല അലോട്ട്മെൻറ്റിനായി പരിഗണിക്കുന്നില്ല. അവിടെ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയതിന് ശേഷം നിങ്ങളുടെ ആ ഒരു പേജിൽ നിങ്ങളുടെ മുഴുവൻ വിവരങ്ങളും അവിടെ ഡീറ്റെയിൽസ് കാണിക്കും. അവിടെ ഒരു കോളത്തിൽ അതൊരു കോളം, ഒരു ബ്ലാങ്ക് ആയിട്ടൊരു കോളവും കാണും. അതിൽ ഫൈനൽ കൺഫർമേഷൻ അല്ലെങ്കിൽ ഫൈനൽ സബ്മിഷൻ അല്ലെങ്കിൽ പെർമനൻ്റ്ലി കൺസിഡർ എന്തെങ്കിലും ഒരു ഓപ്ഷൻ അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് അത് നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം അവിടെ നോട്ടിഫിക്കേഷൻ I declare എന്ന ഈ ബോക്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ടിക്ക് ചെയ്ത ശേഷം ഫൈനൽ കൺഫർമേഷൻ അല്ലെങ്കിൽ ഫൈനൽ കൺ കൺസിഡർ അല്ലെങ്കിൽ ഫൈനൽ സബ്മിഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷ അന്തിമമായി സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ വരുന്ന അപേക്ഷകൾ മാത്രമേ പരിഗണിക്കുകയുള്ളായിരുന്നു. പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികൾ അങ്ങനെ അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും എന്ത് സംഭവിച്ചിരുന്നു, ആ ഫൈനൽ കൺഫർമേഷൻ നൽകാത്തത് മൂലം പുറത്താകുമെന്ന് സർവകലാശാലയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ എന്ത് ചെയ്യാൻ, ഫൈനൽ കൺഫർമേഷൻ ചെയ്യുവാനും അപേക്ഷയിലെ പിഴവുകൾ തിരുത്തുവാനും അവസരം ലഭിച്ചത്. ഈ പിഴവുകൾ തിരുത്തിയ അതായത് നിങ്ങളുടെ അപേക്ഷയിലെ തെറ്റായ വിവരങ്ങൾ അപേക്ഷയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അലോട്ട്മെൻറ്റിലും നിങ്ങളെ പരിഗണിക്കില്ല. കാരണം അത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് വിവരങ്ങളെല്ലാം കറക്റ്റാണെങ്കിൽ മാത്രമേ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും റിസൾട്ട് ഇരുപത്തിയാറാം തീയതി എന്നുള്ളത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനൊന്നും ഇല്ല. ഇനിയിപ്പം സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും കൂടി നടത്തേണ്ടതുള്ളത് കൊണ്ട് തന്നെ, അത് കഴിഞ്ഞ് സ്പോട്ട് അഡ്മിഷനും കൂടി നടത്തേണ്ടതുള്ളത് കൊണ്ട് അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചേർന്നതിനെ കാരണം ഇപ്പോൾ സേ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ ഓൾറെഡി നേരത്തെ പബ്ലിഷ് ചെയ്തു. അപ്പോൾ ആ റിസൾട്ട് വന്നില്ലായിരുന്നെങ്കിൽ അവർക്കും കൂടി അപേക്ഷിക്കാൻ വേണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ആ റിസൾട്ട് വന്നതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥികൾക്കും ലേറ്റ് രജിസ്ട്രേഷനായ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത വെറും പത്ത് ശതമാനം പോലുമില്ല. തൊണ്ണൂറ് ശതമാനം ഇരുപത്തി ആറ് തന്നെ വരും. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കാൻ നോക്കാം. അതിന് നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. ശേഷം അവിടെ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ F Y U G CAP two thousand twenty four എന്ന ലിങ്ക് കാണിക്കുക. Four year under graduate centralised allotment process എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ I D, അത് ക്യാപ്പ് I D ആണ്, പാസ്വേഡ് സെക്യൂരിറ്റിക്കാണ്. അതിലേക്ക് ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം, സോറി, പെർമനൻ്റ് ആയിട്ട് വേണം ജോയിൻ ചെയ്യാൻ. നിങ്ങൾക്ക് ഒരു ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് വിദ്യാർത്ഥി കൊടുത്തത്. അത് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും സ്ഥിര പ്രവേശനം നേടണം. നിങ്ങൾക്ക് ഒരു താൽക്കാലിക പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ലെന്നും സർവകലാശാല അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിനി മാറാൻ വേണ്ടി ചിലപ്പോൾ സ്പോട്ട് അഡ്മിഷൻ്റെ ടൈമിൽ നിങ്ങൾക്കും അവസരം ഉണ്ടായിരിക്കും. ആ ടൈമിൽ മാത്രമേ നിങ്ങൾക്ക് മാറാൻ അതും അവസരം ഉണ്ടെങ്കിൽ മാത്രം. സാധാരണ വർഷങ്ങളിൽ ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ പറ്റാതെ പോയ വിദ്യാർത്ഥികൾക്കുമൊക്കെയാണ് സ്പോട്ടിൽ ലേറ്റ് അപേക്ഷ കൊടുക്കുക. പക്ഷേ കണ്ണൂർ സർവകലാശാലയുടെ ഇത്തവണത്തെ സ്പോട്ട് അഡ്മിഷൻ നമ്മൾ നോക്കിയപ്പോൾ വളരെ വ്യത്യസ്തമായിരുന്നു. അതിന് കാരണം എന്ന് പറയുന്നത് അലോട്ട്മെൻറ്റിന് ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും അപേക്ഷിച്ച് അലോട്ട്മെൻറ്റ് കിട്ടിയവർക്കും അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായവർക്കും, അതായത് പുറത്തായവർക്കും പിന്നെ ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാം എന്ത് ചെയ്യായിരുന്നു? അതായത് പ്ലസ് ടു ജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാമായിരുന്നു. അത് അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായി പോയതാണോ കുഴപ്പമില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നതാണോ കുഴപ്പമില്ല, എന്താ ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥിയാണോ പുറത്ത് കുഴപ്പമില്ല, ഇനി കിട്ടിയ സീറ്റ് കളഞ്ഞൊരു വിദ്യാർത്ഥിയാണോ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്കും എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള രീതിയിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഇത്തവണത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സ്പോട്ട് അഡ്മിഷൻ. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള സ്പോട്ട് അഡ്മിഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇത്തവണ പിന്തുടരുകയാണെങ്കിൽ അത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഗുണം ചെയ്യും. ഇനിയിപ്പോൾ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ "Sorry, you have no allotment, wait for next allotment" എന്ന് കാണിക്കും. "Congratulation, you have got allotment" എന്ന് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ്, ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ "Congratulation, you have got allotment" എന്നും, അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് "Sorry, you have no allotment" എന്നും. നിങ്ങൾ അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ആദ്യമായി അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരും. നാനൂറ്റി എഴുപത് രൂപയും കണ്ടാണ് മാൻഡറ്ററി ഫീ ആയിട്ട് വരിക. ആ നാനൂറ്റി എഴുപത് രൂപ ജനറൽ കാറ്റഗറിക്ക്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ആകുമ്പോൾ കുറച്ച് കുറയും. ആ തുക ഞാൻ അത്ര നോക്കിയിട്ടില്ല. ആ നിങ്ങൾക്ക് ആ സൈറ്റിൽ ലഭ്യമാകും. ജനറൽ ജനറൽ കാറ്റഗറിക്ക് നാനൂറ്റി എഴുപത് രൂപയാണ്. നിങ്ങൾ S C S T category ആകുമ്പോൾ അത് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ നാനൂറ്റി എഴുപത് രൂപ ഒന്ന് ചിലപ്പോൾ അടച്ചു കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുകയുള്ളൂ. നാനൂറ്റി എഴുപത് രൂപ നിർബന്ധമായും നിങ്ങൾ അടയ്ക്കേണ്ട തുകയാണ്. അങ്ങനെ അടച്ചില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്ക് കിട്ടിയാൽ, അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കോളേജിൽ പോയി പ്രവേശനം നേടുവാനും സാധിക്കുന്നുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech. എന്റെ അമ്മേ, the career guidance. Thanks for watching. Bye.